ഹായ്, ഞങ്ങളെവിടെ പോവാ? ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാ. എൻ്റെ പൊന്നുണ്ണിച്ച് ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാ എല്ലാരും കൂടി.
കുഞ്ഞിനെ എവിടെ പോവാ? ഇഞ്ചക്ഷൻ.
എന്നടി അതെ, കുഞ്ഞായിന് കഞ്ഞി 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 കഞ്ഞ്. ആ അപ്പ അപ്പാ കുഞ്ഞാ കേട്ടോ, ഞങ്ങളുടെ അപ്പാ കുഞ്ഞ്. അപ്പ എന്തിയേ പോയെന്ന് പറഞ്ഞേ.
അപ്പ വണ്ടിക്ക് പോയി.
അപ്പച്ചാറ്റ് പോയി. കൊച്ചച്ചു കൂടിയാണ് ഞങ്ങൾ പോന്നേ. ഞങ്ങൾ ഡീസലൊക്കെ അടിക്കാൻ കയറി, ഡീസലൊക്കെ അടിച്ചു. പൊന്നായി നേരെ പുറകിലോട്ട് പോയി. വാവച്ചി അത് പോടാ. ആശുപത്രിയിൽ പോകുന്നു കുഞ്ഞിനെ കൊണ്ട്. ഇത് ഞങ്ങളുടെ നിഷ, ഞങ്ങളുടെ നിഷക്കൊച്ച്. ഇത് ഞങ്ങളുടെ നിഷക്കൊച്ച്. ഇതൊക്കെ എൻ്റെ സ്റ്റാഫാട്ടോ. ഞാൻ എൻ്റെ കൂടെ കൊണ്ട് നടന്ന് പഠിപ്പിച്ചെടുത്ത സ്റ്റാഫാണ്. എല്ലാ ഓണത്തിനും എനിക്ക് സാരി മേടിച്ചോണ്ട് വരുമായിരുന്നേ കുറേ വർഷം. ഞാൻ അവിടുന്ന് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം മൈൻഡ് ചെയ്ത് പോലും ഞാൻ വിളിക്കും. ആ, കണ്ടോ, കണ്ടോ, നീ വിളിക്കുന്നുണ്ടോ അല്ലാതെ? ഇതുമാരൊക്കെയായിരുന്നു ഞങ്ങളുടെ ആൾക്കാർ. ഞാൻ കുഞ്ഞിനെ കാണിക്കാൻ പോകണം. കാണിച്ചിട്ട് വരട്ടെ. ആ, കുറവുണ്ട്, ചുമയുണ്ട്, ചുമ. കാണിച്ചിട്ട് വരട്ടെ. എന്നാ ഉണ്ട്, പോണം. അങ്ങനെ ഞങ്ങൾ കാരിക്കോട് ആശുപത്രിയിൽ വന്നു കുഞ്ഞായി ഇഞ്ചക്ഷൻ എടുക്കാൻ, അമ്മയെ കാണിക്കാൻ. ഇതുണ്ടോ, ഓരോരുത്തരെ ഓരോരുത്തരെ ചുമ. ഒരുത്തിയെ തൃശ്ശൂരിൽ നിന്ന് ചുമന്ന് ഞാൻ ഇവിടം വരെ കൊണ്ടുവന്നു.
അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പോയി കഴിഞ്ഞേച്ച് നേരെ ചിന്നൂന് ഡ്രസ്സ് നോക്കാനായിട്ട് കടയിൽ കയറിയതാണ്.
എടാ, എന്നെ നോക്കാനാന്നോ? ദേ പോന്നു രണ്ട്. അമ്മ വേണ്ട, ആ കസേരയിലിരുന്നു. അമ്മ എവിടെ? വേണ്ട, വേണ്ട, ഒരു സ്റ്റൂള് കിടപ്പുണ്ട്, അതിലിരുന്നു. ആ. ബാ. എടുക്കാനാണോ അതോ?
കാണില്ലേ?
പെണ്ണുങ്ങൾ മാത്രം.
കാണില്ലേ?
തുറക്കാൻ പറ കൊച്ചി, ചിച്ചി തുറക്കാൻ പറ.
കുഞ്ഞായിക്ക് കാലിന് നല്ല വേദനയുണ്ട്, ഇഞ്ചക്ഷനൊക്കെ എടുത്തതിൻ്റെ. എന്നിട്ട് കാല് വലിച്ചു വെച്ചുകൊണ്ട് അവൻ നടക്കുന്നത്.
വോൾട്ടോ?
Peach Walt.
ആ, കടയിൽ കയറി ഒരുപാട് സെലക്ഷൻ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വന്നതാ ഇവർ കൊണ്ടുവന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വാവച്ചിയൊക്കെ ഞങ്ങൾ വലിയ ആകാംക്ഷയോടുകൂടി വന്നതാ. വന്നപ്പോഴത്തേനും ഒരു കളക്ഷൻസും ഇല്ല, ഒന്നുമില്ല. ചുമ്മാ കുറേ നമ്മൾ സാധാ കടയിലൊക്കെ പോകുന്ന പോലുള്ള ഇതൊക്കെ തൂക്കിയിട്ടിരിക്കുന്നല്ലാതെ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഒന്നുമില്ല.
അവസാനം എനിക്കൊരു ഷോർട്സ് മാത്രം എടുത്തിട്ട്, നിക്കർ എടുത്തിട്ട് പോകുന്നതാണ്, ഷോർട്സ് മാത്രം എടുത്തിട്ട് കടയിൽ കയറിയതല്ലേ എന്തെങ്കിലും മേടിക്കണമല്ലോ എന്നോർത്ത് ഒരു സെലക്ഷൻ ഞങ്ങൾ കണ്ടില്ല.
ഷിമ്മീസ്.
ചുമ്മാ ഇതിലത് ഇൻസ്റ്റയിലൊക്കെ ചുമ്മാ അവരിട്ട് എടുത്തിട്ടിട്ട് ഒരു ഫോട്ടോയിൽ കാണുന്ന ഇതായിരിക്കും അല്ലേ, ആ വീഡിയോസാണ് ചെയ്യുന്നത്.
ഫോട്ടോയിലൊന്നുമല്ല, അവളുമാരെ വീഡിയോ ചെയ്തേ.
പക്ഷെ അതിനു വേണ്ടിയുള്ളതൊന്നുമില്ല കേട്ടോ, അതിനു വേണ്ടിയുള്ള ഒന്നും ഒരു ഇത് ഞങ്ങൾ കണ്ടില്ല.
നല്ല കട നമ്മൾ പ്രചോദിപ്പിക്കണം.
അതെ, നല്ല
നല്ല കട നമ്മൾ പ്രചോദിപ്പിക്കണം.
അതെ
ഇത് നമുക്ക്
ഒരു പീസെങ്കിലും നല്ലത് കിട്ടുമായിരുന്നെങ്കിൽ. ആ പാടെ ഒരെണ്ണം കിടപ്പുണ്ട്, പക്ഷെ അത് ഡബിൾ എക്സലാണ് കിടക്കണത്. മനസ്സിന് പിടിച്ചതല്ലേ ആ മെറൂണ്. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ കടയിലൊക്കെ കയറി കഴിഞ്ഞാൽ വെറുതെ കളിപ്പീരും പറ്റി ഇറങ്ങി പോകുന്നു.
അങ്ങനെയും പറയരുത്, എന്നാലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല.
എന്താ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കിട്ടിയില്ലല്ലോ.
ഇല്ല.
ഓരോരുത്തരുടെ ടേസ്റ്റ് ഓരോ ഇതായിരിക്കല്ലേ. ഞങ്ങൾക്ക് നോക്കിയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ.
എന്ത്?
ഇന്ന് മൊത്തം വെറുതെ കടകൾ കയറി ഇറങ്ങി. പിള്ളമാർ ഉടുപ്പെടുത്തിട്ട് നോക്കുന്നു, ഇറങ്ങുന്നു. പിന്നെ ഫസ്റ്റ് ക്രൈയോ, ഇതെന്നടാ ഫസ്റ്റ് ക്രൈയോ? കുഞ്ഞായിക്ക് ഓ ഇവിടെ കടയാണോ?
ആര്യ ബ്രാൻഡ് അംബാസഡർ, ആര്യ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള
ഓ ആര്യ ബ്രാൻഡ് അംബാസിഡറായിട്ട് ഇവിടെ ആയിരുന്നു ഞാൻ കേറത്തില്ലായിരുന്നു. ഇവളായിരുന്നു അറിയാൻ ഞാൻ കേറത്തില്ലായിരുന്നു.
അമ്മ എന്തിനാ നിന്നെ അപമാനിക്കുന്നേ?
കണ്ടോ? അയ്യോടാ, അവന് 1.5 വയസ്സ്. ചേട്ടായിയാണ് ഉടുപ്പെല്ലാം ഉണ്ടോ? ഒത്തിരി ഉപ്പൊക്കെ കിടപ്പുണ്ട്, നല്ല ഉടുപ്പൊക്കെ കിടപ്പുണ്ട്.
1.5 വയസ്സിന്
ഇവളുമാരവിടെ പീച്ച് വോൾട്ടിൽ പോയതാ, ഒരു കുന്തം കണ്ടില്ല.
ആ ഇതിനകത്ത് പറയട്ടോ അവര്.
ഇവള് പറഞ്ഞിട്ടാ പറയുന്നത്.
ആ നല്ല സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
ഓപ്പുണ്ട്.
ഞങ്ങൾ പോയി നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. അപ്പോൾ അവൾ ഒരു ടോപ്പ് മാത്രം എടുത്തിട്ട്.
ഞാൻ അവളുമാരെ ട്രോളാൻ പോവാ.
അവളോട് ഇത്ര സ്വാതന്ത്ര്യമായിട്ട് പറയുന്നത് ചിന്നുവിൻ്റെ കസിനാട്ടോ അവൾ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒന്നും പറയില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന കിടക്ക, പിന്നെ ടർക്കികൾ, ടോയ്സ്, നിബിള് കുപ്പിയ, ഇനി പിള്ളേർക്ക് വേണ്ടുന്ന എന്ത് സാധനമാണ്, തൊട്ടിൽ, സൈക്കിള്, അങ്ങനെ അത് ചെറിയ കളിപ്പാട്ടം തൊട്ട് വലിയ വലിയ കളിപ്പാട്ടങ്ങൾ വരെ, അങ്ങനെ എന്താണോ വേണ്ടുന്നത് അതെല്ലാം അവിടെയുണ്ട് കേട്ടോ. കാരണം കുട്ടികളുടെ ഒരു അതെന്താ പറയുന്നത്, ഷോപ്പിലൊരു അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം അത്ര നല്ല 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 ക്വാളിറ്റി ഉള്ളത്, നല്ല വില കൂടിയ ഐറ്റംസ് കേട്ടോ ഉള്ളത്. ഞങ്ങൾ എന്താ കുഞ്ഞായിക്ക് കുറച്ച് ഡ്രസ്സും പിന്നെ അവന് ഒരു വാട്ടർ ബോട്ടിലും, ഞാൻ നോക്കി നടക്കുന്നതായിരുന്നു ഒരു വാട്ടർ ബോട്ടിൽ, അത് എങ്ങും കിട്ടാനില്ലായിരുന്നു. അപ്പം അതും ഒക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. കാരണം കുറേ സാധനങ്ങൾ മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി സാധനങ്ങളുണ്ട് അവിടെ, എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി. അപ്പം അടിപൊളി, പിള്ളേർക്ക് എന്ത് വേണമെന്ന് വെച്ചാലും നമ്മൾ വേറെ എങ്ങും അന്വേഷിച്ച് പോകണ്ട, അത്രയ്ക്ക് നല്ല സെലക്ഷനുണ്ട് കേട്ടോ ആ കടയിൽ. അത് നമ്മുടെ തൊടുപുഴ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് കേട്ടോ ആ കടയിൽ കയറുന്നത്, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവൾ ആര്യ നിൽക്കുന്നതായതുകൊണ്ട് വാവച്ചി വന്നത് കൊണ്ടല്ല, ഞങ്ങളൊരിക്കലും ആ കടയിൽ പോയിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് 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 വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും എല്ലാം ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്നിനും വേറെ എങ്ങും പോകണ്ട, നേരെ ഇവിടെ വരിക. നമ്മുടെ തൊടുപുഴ തന്നെ, നമ്മുടെ സ്വന്തം തൊടുപുഴയുടെ അടിപൊളി. തിരിച്ച് വന്ന വഴിക്ക് എൻ്റെ ഫേവററ്റ് സാധനം ചിക്കിങ്. എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഞാനത് വേണമെന്നേ പറയുള്ളൂ. അപ്പോൾ വാവച്ചിൻ്റെ കൂട്ടുകാരനായിരുന്നു അവിടെ ഷോപ്പിൽ, നമ്മുടെ ദൈവം. അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ കയറി ചിക്കിങ്ങൊക്കെ മേടിച്ചു കൊണ്ടുവന്നാൽ പിന്നെ തിന്നുക. ആദ്യം അത് തിന്നിട്ടുള്ള കാര്യമല്ലേ ഉള്ളൂ. എല്ലാവരും ഞാൻ കാലൊക്കെ കടിച്ചു പറിക്കുന്ന അവളുമാരൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക. പെണ്ണാണെങ്കിൽ നാണം വന്നിട്ട് ഇച്ചിരിച്ചേ തിന്നുകൊണ്ടിരിക്കുന്നു. പാറും കണ്ണുമോനുമാണെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.